എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്രസർക്കാരിന് കീഴിൽ വരുന്ന യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ജോബ് വേക്കൻസിയുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പരീക്ഷയില്ലാതെയാണ് നിയമനമുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. Apprentice തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിൽ ഡിഗ്രി പാസ്സായവർക്കാണ് അവസരമുള്ളത്. കേരളത്തിലും വേക്കൻസി വരുന്നുണ്ട്. കേരളത്തിലാകെ ഇരുപത്തി അഞ്ച് വേക്കൻസിയാണ്. ടോട്ടൽ നൂറ്റി അഞ്ച് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ്. സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് പെർ മന്ത് ഒമ്പതിനായിരം രൂപയാണ്. ട്രെയിനിങ് പീരീഡ് വൺ ഇയർ ആണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഡിഗ്രി പാസ്സായവരായിരിക്കണം അപേക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് Apprenticeship ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയത്തില്ല. പ്രായപരിധി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. കൂടാതെ S C S T category ആണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ട്രെയിനിങ് ഡ്യൂറേഷൻ വൺ ഇയർ ആണ്. സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഡിഗ്രിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. നിങ്ങളുടെ മാർക്ക് അനുസരിച്ച് അവരൊരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കും. എന്നിട്ട് സെലക്ട് ആവുന്നവരെ ഇമെയിൽ വഴിയായിരിക്കും അറിയിക്കുന്നത്. അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർ നേരിട്ട് ഡോക്യുമെൻറ്റ് വേരിഫിക്കേഷന് ഹാജരാകേണ്ടതാണ്. വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും കൊണ്ടുപോകേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ നാറ്റ്സിൻ്റെ പോർട്ടൽ വഴി ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, അതായത് ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യേണ്ടത് ആദ്യം N A T S dot education dot G O V dot in എന്ന സൈറ്റ് എടുക്കുക. എന്നിട്ട് സ്റ്റുഡൻറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സ്റ്റുഡൻറ്റ് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് സ്റ്റെപ്പ് വൺ കംപ്ലീറ്റ് ചെയ്യുക. സ്റ്റെപ്പ് ടൂവിൽ ലോഗിൻ ചെയ്യുക. ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു എൻറോൾമെൻറ്റ് നമ്പർ കിട്ടും. പാർട്ട് ബിയിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ apply against advertised vacancies search United India Insurance Company Limited എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അപ്ലൈ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇനി നാറ്റ്സിൻ്റെ വെബ് പോർട്ടലിൽ ഓൾറെഡി എൻറോൾഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമേ സൈറ്റിൽ എൻ്റർ ചെയ്യുക, N A T S dot education dot G O V dot in. Next student എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് സ്റ്റുഡൻറ്റ് ലോഗിൻ കൊടുക്കുക. പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡ് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഫോർഗട്ട് പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് പാസ്വേഡ് റീസെറ്റ് ചെയ്യാവുന്നതാണ്.
എന്നിട്ട് സ്റ്റെപ്പ് ടു ആയിട്ട് വീണ്ടും ലോഗിൻ ചെയ്യുക. രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയും പാസ്വേഡും കൊടുക്കുക. ആപ്ലിക്കേഷൻ ഫോം കംപ്ലീറ്റ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് എൻറോൾമെൻറ്റ് നമ്പർ കിട്ടും. പാർട്ട് ബിയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റുഡൻറ്റ് ലോഗിൻ കൊടുക്കുക. എന്നിട്ട് അവിടെ apply against advertised vacancy search United India Insurance Company എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ക്ലിക്ക് അപ്ലൈ കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ് ആവുന്നതാണ്. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് മറക്കണ്ട, N A T S dot education dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് പത്താണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള കോൾ ലെറ്റർ നിങ്ങളുടെ മെയിൽ വഴിയായിരിക്കും അവർ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ സൈറ്റ് തന്നെ എടുക്കുക, അതായത് nats dot education dot G O V dot in. എന്നിട്ട് അവിടെ നിന്നും ഹോം പേജ് എടുക്കുക. എന്നിട്ട് റീജിയണൽ ഇവൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് ബോട്ട് സദേൺ റീജിയൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ Apprenticeship ന്യൂസ് ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് ലിസ്റ്റ് നോക്കാവുന്നതാണ്. അപ്പോൾ കേന്ദ്രസർക്കാരിന് കീഴിൽ വരുന്ന യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ Apprenticeship ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അവസരമുണ്ട്. കേരളത്തിൽ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.